Amrutha, this is wrong, this is wrong, നീ എന്നെ ഒരുപാട് ഉപദ്രവിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് മിക്കവാറും ഇപ്പൊ തന്നെ നമ്മുടെ ബാലൻ ചേട്ടൻ നമ്മുടെ മുമ്പിലേക്ക് വരും. സുഹൃത്തുക്കളെ, ഇന്ന് നമ്മുടെ അമൃത ബാലൻ ചേട്ടനെതിരെ ചില പരാതികളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. തന്റെ മകൾക്ക് കിട്ടേണ്ട പല സംഗതികളും തന്നിട്ടില്ല. അതുമാത്രമല്ല, മകളുടെ പേരിലുണ്ടായിരുന്ന അടച്ചിരുന്ന ഇൻഷുറൻസ് തുക മുഴുവൻ ബാലൻ ചേട്ടൻ പിൻവലിച്ചു എന്ന പരാതികളുമായിട്ട് വന്നിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ പല ആളുകളും വിചാരിക്കുന്നത്, എന്താണ് അമൃത നീ ഇങ്ങനെ ഇത്ര കാലമായിട്ട് നിനക്ക് ആ ബാലൻ ചേട്ടനൊന്ന് വിടാറായിട്ടില്ലേ? actor bala എത്ര നല്ലൊരു മനുഷ്യനാണ്, അദ്ദേഹത്തെ ഒന്ന് ഒഴിവാക്കൂ, നിങ്ങൾ എന്താ ഡിവോഴ്സ് ആയി, ബാലൻ ചേട്ടനാച്ച വേറെ വിവാഹം കഴിച്ച് സുഖമായിട്ട് ജീവിക്കുകയാണ്, അപ്പൊ this is wrong, this is wrong എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കും. എന്തായാലും ഞാൻ ഇപ്പൊ പറയാൻ പോകുന്നത് നിങ്ങൾക്ക് റാങ് ആണോ റൈറ്റ് ആണോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അവസാനം വരെ ഒന്ന് കാണാൻ ശ്രമിക്കുക. ഒരല്പം ലെങ്ത് കൂടിയ വീഡിയോ ആയിരിക്കാനുള്ള എല്ലാ സാധ്യതയും കാണാനുണ്ട്. ആദ്യമേ നിങ്ങൾ ഇത് കേൾക്കണമെങ്കിൽ, ആരുടെ കയ്യിലാണ് ശരി എന്ന് നിങ്ങൾക്ക് കേൾക്കണമെങ്കിൽ ഒരല്പകാലം പുറകിലോട്ട് നമ്മൾ തീർച്ചയായിട്ടും പോകണം. ഇപ്പൊ നിങ്ങൾ മുമ്പിലേക്ക് ഞാൻ കേൾപ്പിക്കാൻ പോകുന്നത് നമ്മുടെ ആക്ടറുടെയും അമൃതയുടെയും, ഇപ്പൊ അമൃതയുടെ മകളുടെ ഒരു വോയിസ് ആണ്. അത് കേട്ടിട്ട് നമുക്ക് തീരുമാനത്തിലേക്ക് കടക്കാം.
എന്റെ മദറും ഭയങ്കര ബാഡാണ്, പക്ഷെ it's not the truth. So basically ഈ ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്റെ ഫാദറിനെ പറ്റിയാണ്. എന്റെ ഫാദർ കുറെ ഇങ്ങനെ ഇന്റർവ്യൂസും വീഡിയോസും ചെയ്തിട്ടുണ്ട്. എൻ്റെ അടുത്ത് എന്നെ ഭയങ്കര ഇഷ്ടമാണ്, എന്നെ ഭയങ്കര മിസ് ചെയ്തിട്ടുണ്ട്, എനിക്ക് കുറെ ഗിഫ്റ്റ്സും അങ്ങനത്തെ സാധനങ്ങളൊക്കെ എപ്പോഴും അയക്കാറുണ്ടെന്ന് കുറെ വീഡിയോസ് ഉണ്ട്. ഇങ്ങനെ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ തന്നെ കിട്ടും കുറെ number of videos, but none of it is true. ഒറ്റ എനിക്ക് ഒരു കാര്യം പോലും ഇല്ല. ആക്ച്വലി സ്പീക്കിംഗ്, എനിക്ക് ലവ് ചെയ്യാൻ, എന്റെ ഫാദറിനെ ലവ് ചെയ്യാൻ എനിക്ക് ഒരു റീസൺ പോലും ഇല്ല. അത്രയും എന്നെയും എന്റെ മദറിനെ, എന്റെ അമ്മാമനെ, എന്റെ ആന്റിനെയും ഭയങ്കരമായിട്ട് മെന്റലിയും ഫിസിക്കലിയും ടോർച്ചർ ചെയ്തിട്ടുള്ള ഒരാളാണ്.
സുഹൃത്തുക്കളെ, ഇതാണ് നമ്മുടെ അമൃതയുടെ മകൾ സംസാരം. ഈ സംസാരം നമ്മൾ വിശ്വസിക്കണം എന്ന് തന്നെ പറയാം. കാരണം ഇതൊരു കൊച്ചുകുട്ടി സംസാരിക്കുന്നല്ല. നുള്ളും പിച്ചിട്ട് മര്യാദയ്ക്ക് ഞാൻ പറയുന്ന പോലെ മാത്രം പറഞ്ഞോണം എന്നൊക്കെ നമ്മൾ പറയിപ്പിക്കാൻ പറ്റുന്ന ഒരു കുട്ടിയൊന്നല്ല. അങ്ങനെയാണെങ്കിൽ ആ കുഞ്ഞ് പറയുന്നത് 100% സത്യമാണ്. പറയുന്നത് ബാലൻ ചേട്ടനെ കുറിച്ചാണ്. എൻ്റെ അമ്മയെ മാനസികമായിട്ട് ശാരീരികമായിട്ട് ഗംഭീരമായി പീഡിപ്പിച്ചിട്ടുണ്ട്. എനിക്ക് ആ മനുഷ്യനെ സ്നേഹിക്കാന്ന് വെച്ച് അങ്ങനത്തെ വാക്ക് തന്നെ എനിക്ക് എൻ്റെ അച്ഛൻ എന്ന് പറയുന്ന ആ വ്യക്തിയോടൊപ്പം ചേർത്ത് വെക്കാൻ എനിക്ക് വയ്യ. അദ്ദേഹത്തെ ഇഷ്ടപ്പെടാനായിട്ട് എൻ്റെ മുമ്പിൽ ഒരു കാരണവും പോലും ഇല്ല എന്നാണ്. ഇത് സുഹൃത്തുക്കളെ, ഇത് നമ്മളൊന്നും അറിയാത്തൊരു ലോകമാണ്. ഈ വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ that is behind the closed door എന്നൊക്കെ പറയും. അടച്ചു വെച്ച വാതിലപ്പുറമാണ് ജീവിതം. അത് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. അതാണ് ഈ മകൾ ഇങ്ങനെ തുറന്നു പറയുന്നത്. ഇത് കുറച്ചു കാലം മുമ്പത്തെ വീഡിയോ ആണ്. കുറച്ചു കാലം മുമ്പത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ 2022 ആ കാലഘട്ടത്തിലേക്കാണ് ഈ വീഡിയോ വരുന്നത്. ഞാനിപ്പോ പറയാൻ പോകുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ 2022 ശേഷവും ഈ ഒരു വീഡിയോയ്ക്കൊക്കെ ശേഷവും ഇദ്ദേഹം ബാലൻ ചേട്ടൻ എൻ്റെ മകളാണത്, മകൾ എന്ത് തന്നെ പറഞ്ഞാലും കുഴപ്പമില്ല, ഞാൻ അവളെ നന്നായിട്ട് സ്നേഹിക്കുന്നു, അവൾക്ക് എന്നെ എന്ത് വേണമെങ്കിലും പറയും, എന്തൊക്കെയായാലും ഞാൻ അവളെ ശല്യപ്പെടുത്താൻ പോകുന്നില്ല, എന്തൊക്കെയാലും ഒരു അച്ഛന്റെ സ്നേഹം തീർച്ചയായിട്ടും മകൾക്ക് ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ബാലൻ ചേട്ടൻ സംസാരിച്ചിരുന്നു. സംഗതി ഇവിടെ കിടക്കട്ടെ, ബാലൻ ചേട്ടൻ സംസാരിച്ചു നമുക്കൊന്ന് കേൾക്കാം.
ഞാൻ തോറ്റു കൊടുക്കുക, നീ ജയിക്കണം.
കണ്ടില്ലേ, ഞാൻ തോറ്റു കൊടുക്കുകയാണ്, ഇനി എന്റെ മകൾ ജയിക്കണം എന്നൊക്കെയാണ് നമ്മുടെ ബാലൻ ചേട്ടൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് കേൾക്കുന്ന സമയത്ത് നമുക്ക് വിശ്വസിക്കുക എന്താ വെച്ച് കഴിഞ്ഞാല് ബാലൻ ചേട്ടന്റെ കയ്യിൽ കുറെ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. പക്ഷേ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാല് actor bala വളരെ ഭംഗിയായിട്ട് താൻ വളരെയധികം ഗംഭീരമായിട്ട് സ്നേഹിക്കുന്നു എന്ന് പറയുന്ന ഈ ഒരു മകളെ ഈ വീഡിയോ ഒക്കെ ഇറക്കുന്നതിന് മുമ്പ് തന്നെ ചീറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. കാരണം 2022-ലെങ്ങാണ്ടാണ് ഇവരെ ഡിവോഴ്സ് കേസൊക്കെ വരുന്നത്. അന്നാണ് ഈ കോടതിയിൽ വെച്ച് തീരുമാനം ഉണ്ടാവുന്നത്. അന്ന് മകൾക്ക് 18 ലക്ഷം രൂപ എങ്ങാണ്ട് കൊടുക്കാൻ തീരുമാനിക്കുന്നു. 7 വർഷത്തോളം 1 ലക്ഷം രൂപ വെച്ച് കൊടുക്കാൻ തീരുമാനിക്കുന്നു. മകളുടെ പേരിൽ ഒരു ഇൻഷുറൻസ് ഉണ്ട്, അതൊക്കെ തീരുമാനിക്കുന്നു. ഇതൊന്നും ഇവരങ്ങോട്ട് ആവശ്യപ്പെട്ടതെന്നല്ല, കോടതി നിശ്ചയിക്കുന്ന കാര്യങ്ങളാണതല്ല. എന്തായാലും കോടതി നിശ്ചയിച്ചതിന്റെ ഭാഗമായിട്ട് ഇതൊക്കെയുണ്ട്. പക്ഷേ മകളെ ഗംഭീരമായിട്ട് സ്നേഹിക്കുന്നു എന്ന് പറയുന്നത് ഈ 2024-ലെങ്ങാണ്ടാണ് ഈ സംഗതിയൊക്കെ ഗംഭീര തുടക്കത്തിലാണ് ഈ സംഗതി ഗംഭീരമായിട്ട് കൊടുമ്പിരി കൊള്ളുന്നത്. പക്ഷേ 2022-ലുള്ള ആ ഒരു കോടതിയുടെ ഉത്തരവ് വരുന്ന സമയത്ത് തന്നെ കോടതിയെ പോലും ബാലൻ ചേട്ടൻ പറ്റിച്ചു എന്നാണ് ഇപ്പൊ നമുക്ക് കിട്ടുന്നത്. മനസ്സിലാക്കേണ്ടത് 2024-ല് മകളെ എനിക്ക് ഇഷ്ടമാണെന്ന് പറയുന്ന ഈ ബാലൻ ചേട്ടൻ 2022-ൽ തന്നെ മകളെ പറ്റിച്ചിട്ടുണ്ട്. കാരണം മകൾക്ക് വേണ്ടി ഹാജരാക്കിയ ആ ഡോക്യുമെന്റുകൾ മുഴുവൻ ഫേക്കാണ്. അതായത് ഇവളുടെ, അതായത് അമൃതയുടെ കള്ളൊപ്പിട്ടിട്ട് പല ഡോക്യുമെന്റുകളും തിരുത്തിയെന്നും അത് മാത്രമല്ല മകളുടെ പേരിൽ ഉണ്ടാക്കിയിരുന്ന ആ ഒരു ഇൻഷുറൻസ് തുക പിൻവലിച്ചു എന്നാണ് കേൾക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇദ്ദേഹം പറഞ്ഞ മുഴുവൻ ഫ്രോഡല്ല സുഹൃത്തുക്കളെ. 2022-ൽ തന്നെ ചതിച്ചു കഴിഞ്ഞു. എന്നിട്ട് 2024-ലാണ് എണക്കേണ്ട മകളെ ഭയങ്കര ഇഷ്ടമാണ് എന്നാര് പറയുന്നത്? നമ്മുടെ ബാലചേട്ടൻ പറയുന്നത്. ഇത് ഞാൻ പറഞ്ഞു കേൾക്കണ്ട, നിങ്ങൾക്ക് കൃത്യമായിട്ടും amrutha suresh തന്നെ പറയുന്നു കേട്ടാൽ മതി.
എഗ്രിമെന്റിന്റെ ഒരു കോപ്പി എനിക്ക് അവരുടെ സൈഡിൽ നിന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഡോക്യുമെന്റ്സ് ഞങ്ങൾ പരിശോധിച്ചപ്പോൾ അതിലൊരു പേജ് മൊത്തത്തിൽ വേറെയാണ്, എന്റെ സിഗ്നേച്ചർ അടക്കം വേറെയാണ്. അപ്പോൾ ആ പേജിൽ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോൾക്ക് ആദ്യപാടെ കൊടുത്തിരിക്കുന്ന ഒരു ഇൻഷുറൻസ് പോളിസി ഉണ്ട് HDFCയിൽ. അപ്പൊ അതിനെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു പേജാണ്. അപ്പൊ അതിനകത്ത് എന്റെ മകൾക്ക് മെച്യൂർ ആയതിനു ശേഷം മാത്രം അവർക്ക് മാത്രമേ എടുക്കാൻ പാടുള്ളൂ എന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് എഴുതിയിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈ ഡോക്യുമെന്റ്സ് പരിശോധിച്ചപ്പം ഈ ഒരു സംഭവമാണ് മിസ്സിങ്. മാത്രമല്ല എന്നിട്ട് ആ ഒരു ഫുൾ പേജ് ഫോർജ്ഡ് ആയിട്ടാണ് വെച്ചിരിക്കുന്നത്, മൊത്തം വ്യത്യാസം. അപ്പോൾ എനിക്ക് സംശയം ഞാൻ HDFC ബാങ്കിൽ വിളിച്ച് ചോദിക്കും അവിടെ.
എങ്ങനെയുണ്ട്? അങ്ങനെയാണെങ്കിൽ കോടതിയെ പോലും പറ്റിച്ചു എന്നുള്ളതാണ്. ആ ഒരു പേജ് മൊത്തം ഫോർജഡ് ആണ് അത്രേ. അവിടെ പോയി സബ്മിറ്റ് ചെയ്ത ആ വിധി വാങ്ങിക്കാൻ വേണ്ടിയൊക്കെ സബ്മിറ്റ് ചെയ്തത് ഇവള് ചുമ്മാ മറച്ചു നോക്കുമ്പോഴേ മനസ്സിലാവുന്നത് ഇതൊന്നുമില്ല. ചുമ്മാ പോയിട്ട് അന്വേഷിച്ച് നോക്കി, ഇനിയിപ്പോ എന്താണ് മകളുടെ പേരിലുള്ള അതൊക്കെ അവിടെ കെടുക്കുന്നു അന്വേഷിച്ച് നോക്കുമ്പോൾ മകളുടെ പേരിൽ actor bala അന്ന് കോടതി എടുക്കണം എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഇൻഷുറൻസ് അടക്കം പിൻവലിച്ച് തുക കൈപ്പറ്റിയെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. 100-200 കോടിയുടെ ആസ്തി ഉണ്ടെന്ന് പറയുന്ന ആക്ടർ ബാലയുടെ കയ്യിൽ പിന്നെ എന്തിനാണ് ഇതൊക്കെ ഇങ്ങനെ ഇതിന്റെ മേലൊക്കെ ഒരു പിച്ചച്ചട്ടി പാത്രം പരിപാടിയൊക്കെ നടത്തേണ്ട പരിപാടി എന്താണ് ബാലൻ ചേട്ടനുള്ളത്?
എന്തായാലും ബാക്കി കേൾക്കാം.
പരിശോധിച്ചപ്പോഴാണ് അറിയുന്നത് ആ ഇൻഷുറൻസ് മൊത്തം സറണ്ടർ ചെയ്യുകയും പിന്നെ അതിനകത്തുള്ള പൈസ മൊത്തം എടുക്കുകയൊക്കെ ചെയ്തു. പാപ്പുവിനാണെങ്കിൽ പോലും ഞാനാണിപ്പോ അവളുടെ ഒരു ഗാർഡിയൻ അല്ലേ, അപ്പൊ അവൾക്ക് അവകാശപ്പെട്ട ഒരു സംഭവമാണ്. അവൾക്ക് ആകെ കിട്ടുന്ന കുറച്ച് മെച്യൂർ ആയിട്ട് ശേഷം ആകെ കിട്ടുന്ന കുറച്ച് പൈസയാണ്. അതും എടുത്തു എന്ന് പറയുമ്പോ അത് ഭയങ്കര വിഷമമുള്ള ഒരു കാര്യമല്ലേ.
തീർച്ചയായിട്ടും. കാരണം ഇത് ഇവൾ അങ്ങോട്ട് പോയി ആവശ്യപ്പെട്ടതല്ല, കോടതിയുടെ ഈ ഒരു തീരുമാനത്തിന്റെ ഭാഗമായിട്ട് ഈ ഫാമിലി പ്രോബ്ലത്തിനൊക്കെ തീരുമാനം എടുക്കും. പലപ്പോഴും കോടതി തീരുമാനിക്കുന്നതാണ് ഇങ്ങനെയൊക്കെ കൊടുക്കണം. അത് പുരുഷനാണ് പലപ്പോഴും കൊടുക്കേണ്ടി വരിക, അവന്റെ ആസ്തി മറ്റൊക്കെ നോക്കിയിട്ടാണ് സംഗതിയൊക്കെ തീരുമാനിക്കുക. ഇതിന്റെ ഭാഗമായിട്ടാണ് തീർച്ചയായിട്ടും മകൾക്ക്, ഇവൾക്കല്ല കേട്ടോ, അമൃതക്കല്ല, മകൾക്കാണ്, രണ്ടുപേര് മകളാണല്ലോ. എന്നാലും മകൾക്ക് വേണ്ടിയിട്ട് കൊടുക്കുമെന്ന് പറഞ്ഞ ആ തുക പോലും പിൻവലിച്ചിട്ടാണ് മകളെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്ന് പറയുന്ന വീഡിയോ ഒക്കെ ഈ മനുഷ്യൻ അതിന് ശേഷം ഇറക്കിയിരുന്നത്. എന്നാ ചീറ്റെന്നാലും ചോദിക്കും.
നമുക്ക് ആകെ മോളുടെ പേരിൽ 15 ലക്ഷം രൂപയാണ് എൻറ്റയർ ലൈഫ് ടൈം സെറ്റിൽമെന്റ് ചെയ്തിരിക്കുന്നത് ഡിവോഴ്സിൽ.
പതിനെട്ടല്ല 15, പതിനെട്ടല്ല കേട്ടോ, 15, സോറി.
അതല്ലാണ്ട് വേറൊരു എക്സ്ട്രാ എമൗണ്ടോ അല്ലെങ്കിൽ വേറെ പ്രോപ്പർട്ടിയോ അങ്ങനെ ഒന്നുമില്ല. എൻറ്റയർ ഫോർ മകൾക്ക് വേണ്ടി ജീവിതകാലം മൊത്തം കല്യാണം, പഠിത്തം, ചെലവ് എല്ലാത്തിനും വേണ്ടി ഒരു 15 ലക്ഷം രൂപയുടെ FDയും പിന്നെ 1 ലക്ഷം രൂപ വീതം 7 വർഷത്തേക്കുള്ള ഒരു ഇൻഷുറൻസ് പോളിസിയും. ഇത് മാത്രമാണുള്ളത്.
അതാണ് പിൻവലിച്ചത്.
ആ ഇൻഷുറൻസ് പോളിസിയാണ് നമുക്ക് ആക്ച്വലി ഇദ്ദേഹം അടയ്ക്കുന്നില്ല എന്നും അടച്ച് നമുക്ക് റിസീപ്റ്റ് തരണം എന്നാണ് എഗ്രിമെന്റിലുള്ളത്. ഇത്ര നാൾ അടയ്ക്കാണ്ടിരുന്നിട്ട് നമ്മൾ ഇതിന്റെ പുറകെ ഒന്നും പോയിട്ടില്ല. നമുക്ക് പൈസ വേണ്ട, ആ എന്തോ ആയിക്കോട്ടെ എന്ന് പറഞ്ഞാൽ നമ്മളതിനെ എന്താ പറയാ സമാധാനമായിട്ട് ജീവിച്ചാൽ മതി എന്നുള്ളൊരു ഇതിൽ പോവാണ്. പക്ഷെ ഇപ്പൊ കേസ് വന്നപ്പോ അവരുടെ സൈഡിൽ നിന്ന് ഡോക്യുമെന്റ്സ് മൊത്തം എന്താ പറയുക ഇതിനെക്കുറിച്ച് മാറ്റുകയും ഡോക്യുമെന്റ്സ് മൊത്തം തെറ്റായി കൊടുത്തതിന്റെ സിഗ്നേച്ചർ അടക്കം മാറ്റി ഹൈക്കോടതിയിൽ സബ്മിറ്റ് ചെയ്യും ഇങ്ങനെയൊക്കെ വന്നപ്പോ നമുക്കത് അതിനെക്കുറിച്ച് പറയേണ്ടതായിട്ട് വന്നു. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേറൊരു നിവൃത്തിയില്ല.
ഇതാണ് സംഗതികളൊക്കെ വരുന്നത്. എന്തായാലും ഇതിനെക്കുറിച്ച് സ്വാഭാവികമായിട്ടും ആക്ടർ ബാലയോട് ചോദിക്കണമല്ലോ. അദ്ദേഹം വളരെ സത്യസന്ധനും 200 കോടിയുടെ സമ്പത്തുള്ളവനൊക്കെ അല്ലേ. അപ്പോൾ ആക്ടർ ബാലയോട് വിളിച്ചു ചോദിക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊക്കെ വേറെ കേട്ടോ, നോക്കി നോക്കൂ.
Bala, good morning Bala. Bala കേൾക്കാമോ? ബാല, ഇങ്ങനൊരു പരാതി വന്നിട്ടുണ്ട് ബാല.
അതാണ് വിഷയം.
ബാല മോളുടെ ഇൻഷുറൻസ് പ്രീമിയം അടച്ചത് വിഡ്രോ ചെയ്തു, ആ ഡോക്യുമെന്റ്സ് ഫോർജ് ചെയ്തു എന്നാണ് അമൃത പറയുന്നത്. ശരിയാണോ അത്?
ഇപ്പൊ നിങ്ങൾ വിളിക്കുമ്പോഴാണ് ഞാൻ ഇത് കേൾക്കുന്നത്. എന്താണെന്നുള്ളത് ഞാൻ അന്വേഷിക്കണം. പക്ഷെ കുറേ കേസ് പിന്നെ വന്നു ഞാൻ അറിഞ്ഞത്. ഇപ്പൊ ഞാൻ ഒരു സ്വസ്ഥമായിട്ടുള്ള ഒരു മാരേജ് ലൈഫില് ഒരു പ്രശ്നമില്ലാണ്ട് സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ട്. എന്തുകൊണ്ട് ഇങ്ങനെ പരാതി പിന്നെയും പിന്നെയും വരുന്നത് എനിക്കറിയില്ല. ഒരു പ്രശ്നമില്ലാതെ ഞാൻ വളരെ സന്തോഷമായിട്ട് വളരെ മനോഹരമായിട്ട് കുടുംബ ജീവിതത്തിലേക്ക് പോയിക്കൊണ്ട്.
ബാല, അമൃത പറഞ്ഞത് Okay okay fine.
ഈ ചക്ക നോക്കിയ മാങ്ങ പത്രം പറയില്ലേ, അതാണ് ഇപ്പൊ actor bala പറഞ്ഞത്. ഞാൻ വളരെ സക്സസ്ഫുൾ ആയിട്ടൊരു ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഇതിപ്പോ ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത് എന്നാണ് ഇപ്പൊ ബാലച്ചേട്ടൻ പറയുന്നത്. എന്തായാലും ഇപ്പൊ ദാ ബാലച്ചേട്ടൻ ഇതിനൊക്കെ ന്യായീകരിച്ചുകൊണ്ട് ഒരു വീഡിയോ അദ്ദേഹത്തിന്റെ പോസ്റ്റിൽ തന്നെ അദ്ദേഹം പോസ്റ്റ് ചെയ്ത്, പക്ഷേ അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ വാളിൽ തന്നെ അദ്ദേഹം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതൊന്ന് വൃത്തിയായിട്ട് കേട്ടിട്ട് നിങ്ങൾ വീട്ടിൽ പോയിക്കോളൂ. ബൈ. എന്നിട്ട് നിങ്ങൾക്ക് തീരുമാനിക്കാം ആരുടെ വശത്താണ് ശരി തെറ്റെന്നുള്ളതൊക്കെ. അപ്പൊ ശരി.
എൻ്റെ ഒരു സിറ്റുവേഷൻ പറയാം, ഒരു ഡിഫിക്കൽട്ട് സിറ്റുവേഷനാണ് കേട്ടോ. ഇപ്പോൾ കോടതിയിൽ ഞാൻ വാക്ക് കൊടുത്തിരിക്കുകയാണ്. അതേപോലെ അറസ്റ്റായെന്ന് പോലീസെടുത്തും ഞാൻ വാക്ക് കൊടുത്തിരിക്കുകയാണ്. ഞാൻ ഇനി ഇതിനെക്കുറിച്ച് ഒരിക്കലും പേരെടുത്ത് സംസാരിക്കില്ലെന്ന്.
ஆமா.
അന്ന് തൊട്ട് ഇന്ന് വരെ എൻ്റെ വാക്ക് ഞാൻ പാലിക്കുന്നുണ്ട്. പിന്നെ കേസ് മേലെ കേസ് കൊടുത്ത് എൻ്റെ വായടച്ചിട്ട് മിണ്ടാതിരിക്കുന്നു പറഞ്ഞാൽ മറ്റവരെല്ലാവരും സംസാരിക്കുന്നുണ്ട്.
மாமா வந்து நிம்மதியா போணும், எதுலயும் வந்து தலையிடக்கூடாது, பீஸ்ஃபுல்லா இருக்கணும்னு நினைக்கிறாரு.
പീസ്ഫുള്ളാக പോകണോ?
பட் அந்த சைட்ல இருந்து தான் ஏதாவது பேக் டு பேக் வந்துட்டே இருக்கு ஏதாவது. ஸோ நாங்கள் நிம்மதியா
ഇല്ല ഇല്ല, എന്നോട് സിറ്റുവേഷൻ ഞാൻ വന്ന് എല്ലാവർക്കും മനസ്സിലാക്കാൻ വേണ്ടി പറയണം. എന്നോട് ഒരവസ്ഥ ഇപ്പോൾ സംസാരിച്ചു കഴിഞ്ഞാൽ എൻ്റെ മേലിലെ അടുത്ത കേസ്, സംസാരിച്ചില്ലെങ്കിൽ യൂട്യൂബ്കാരും പിന്നെ ഇന്ന് റിപ്പോർട്ടർ ചാനൽ ഉൾപ്പെടെ ഫോർജറി എന്നൊക്കെ പറയുന്നു.
பேசுவோம். ஆமா. எதுவுமே ஆமா, என்ன ஏதுன்னு தெரியாம.
ഞാൻ സംസാരിച്ചില്ലെങ്കിൽ അതിന് മേലിലെ ഒരു വലിയ സംഭവം. അപ്പം ഞാൻ എന്താ ചെയ്യേണ്ടത്?
ம்.
ഞാൻ മിണ്ടണോ ഇല്ല മിണ്ടാതിരിക്കണോ?
ஆமா, பேசணும் பேசணும்.
മിണ്ടിയാലും കുഴപ്പം, മിണ്ടില്ലെങ്കിലും പ്രശ്നം.
மிண்டினாலும் குழப்பம்.
ഞാൻ എന്നാ பண்ணணும்? நான் என் பொண்டாட்டி கூட ஜாலியாக இருக்கேன். ഞങ്ങൾക്കൊരു കുട്ടി വരാൻ പോകും, വരും. അപ്പം ഞങ്ങളുടെ കുടുംബം നോക്കി ഞങ്ങൾ പോകുന്നതായിരിക്കും നല്ലത്. അവരവർക്ക് അർഹതപ്പെട്ടത് അവരവർക്ക് തീർച്ചയായിട്ടും കിട്ടും, തീർച്ചയായിട്ടും കിട്ടും. പക്ഷെ இந்த ഫോർജറിங்கிற വാക്ക് ബാലാക്ക് അർഹതപ്പെട്ട വാക്കല്ല. അത് ரொம்ப തപ്പ്, ரொம்ப ரொம்ப തപ്പ്.
ரொம்ப தப்பு அது, ரொம்ப தப்பு. எதுவுமே தெரியாம எல்லாமே வந்தது.
ഇപ്പം അങ്ങനെയൊക്കെ പറഞ്ഞാൽ നമ്മളൊരു മനസ്സാര இந்த വൈക്കം வந்து ചോദിച്ചു பாருங்க, മനസ്സാര ഒരുപാട് പേർക്ക് നന്മ பண்ணுறோம். அந்த നന്മയ്ക്കെല്ലാം വിഷം വയ്ക്കുന്നത് പോലെ ആയിപ്പോവും.
ம்.
ഇങ്ങനത്തെ വാക്കുകൾ മീഡിയാസ് യൂസ് ചെയ്യരുത്. അങ്ങനെ ഒരാളല്ല ബാല. ഞാനും.